നമസ്കാരം. എന്താണ് OCD അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ? ചിലർക്ക് ഒബ്സസീവ് തോട്ട്സ് ആണ്, ചിന്തകളിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും, അവർക്ക് നിയന്ത്രിക്കാൻ സാധ്യമല്ല. ചിലർക്ക് ഒബ്സസീവ് കമ്പൽസീവ് ബിഹേവിയറാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഡോർ അടച്ചു, വീണ്ടും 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 അവർക്ക് ഡോർ അടച്ചോ എന്ന് ചെക്ക് ചെയ്യണം. കൈ കഴുകി വീണ്ടും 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 കൈ കഴുകുക. റിച്വലിസ്റ്റിക് ബിഹേവിയർ എന്നാണ് ഇതിനെ പറയുക. റിച്വൽസ്, ഒരു ചടങ്ങ് പോലെ. ചിലർക്ക് ഒരു കാര്യം 3 പ്രാവശ്യം ചെയ്യണം. ഇങ്ങനെ ഉള്ള ബിഹേവിയേഴ്സ്, ഇതിന് ഒബ്സസീവ് ഒബ്സഷൻസ് ആണ്, കമ്പൽസീവ് ബിഹേവിയർ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിൽ റെക്കോർഡ് പ്ലെയർ ഉണ്ടല്ലോ, അപ്പോൾ ആ റെക്കോർഡ്സിൽ സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ നീഡിൽ അതിലുടക്കിയിട്ട് ആ പാട്ടിൻ്റെ ആ പദം വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നതുപോലെ OCD ഉള്ള വ്യക്തികൾക്ക് തോട്ട് സ്റ്റക്ക് എന്നൊരവസ്ഥയാണ് സംഭവിക്കുക. ഒരു പക്ഷേ അത്തരം വ്യക്തികൾക്ക് ജീവിതത്തിൽ മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ളതിൽ ചിലത് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്കത് നഷ്ടമാവില്ലായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതെനിക്ക് നേടാമായിരുന്നു എന്നുള്ള ഉത്കണ്ഠകൾ. ഇപ്പം ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അവരതിനെക്കുറിച്ചൊക്കെ മുൻവിധിയോടുകൂടി ചിന്തിക്കുകയും ഉത്കണ്ഠപ്പെടുകയും വലിയ പാടാണ്. പിന്നെ അവർക്ക് ആ ഒരു കാര്യത്തിലേക്ക് ചെന്നെത്താൻ റിച്വലിസ്റ്റിക് ബിഹേവിയറാണ്, ഒരു ചടങ്ങ് നിർവഹണം പോലെയാണ്. വലിയ പ്രയാസമാണ് അവരനുഭവിക്കുന്നത്. ഏതായാലും എനിക്ക് ഒരുപാട് ക്ലയൻസ് OCD ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. കുറേയേറെ ആശ്വാസമെങ്കിലും നൽകാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ യാതൊരു ഔഷധവുമില്ലാതെ, മരുന്നില്ലാതെ റിലാക്സേഷൻ ടെക്നിക്സ്, ചില സിസ്റ്റംസ്, മോഡാലിറ്റീസിലൂടെ OCD ഉള്ളവർക്കും തീർച്ചയായിട്ടും സഹായകരമാണ്. നന്ദി. വരിക.